നമസ്കാരം, എല്ലാവർക്കും S J L Vlogs സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലാക്കാണല്ലോ, കുറച്ച് ചക്കക്കുരു പുഴുങ്ങിയതാണ്. ചെറിയ ദുരുദ്ദേശത്തോടുകൂടി എടുത്തതാണ്. നമുക്കതെന്ത് ചെയ്യാമെന്ന് നോക്കാം. ഒരു പാക്കറ്റ് പാലാണ്. കഴിഞ്ഞ ദിവസം ഇച്ചിരി പൊട്ടിച്ചെടുത്തതിൻ്റെ ബാക്കി, മാങ്കോ ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുത്തതിൻ്റെ ബാക്കി ഇതും കൂടെ നമുക്ക് പൊട്ടിച്ച് മിക്സിയിലേക്ക് ഒഴിക്കാം. നല്ലപോലെ ഉറഞ്ഞിരിക്കും, ഒന്ന് ഇടിച്ചിട്ട് വേണം ഇടാൻ. നോക്കാം. ഉറഞ്ഞിരുന്ന പാലിനെ ഇടിച്ച് കുറച്ച് ചെറുതാക്കി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൊട്ടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ പുഴുങ്ങിയ ചക്കക്കുരുവും ഉറഞ്ഞിരുന്ന പാൽ ഇടിച്ച് പൊട്ടിച്ചതും അതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മൂന്നാല് ഏലക്കയും കൂടെ പുളിച്ചിടാവേ. ഇത് തന്നെ ധാരാളമായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ മണികൾ മാത്രം, വിത്ത് മാത്രം ഇട്ടാൽ മതിയാകും. കാരണം പലതരം മരുന്നടിച്ചിട്ടായിരിക്കുമല്ലോ മാർക്കറ്റിൽ ഏലക്ക വരിക. നമുക്കതിൻ്റെ തൊലി ആവശ്യമില്ല. അങ്ങനെ ഏലക്കയും തൊലി കളഞ്ഞ് ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. ഇനിയൊരു മെയിൻ സാധനം നമുക്ക് ചേർക്കാണ്ടല്ലോ, അതെന്താണെന്നല്ലേ, ഇതെല്ലാം ചക്കക്കുരുവിൻ്റെ പുഴുങ്ങിയതിൻ്റെ ആ വെള്ളവും പാലിൻ്റെ അംശമൊക്കെയാണ് ഇരിക്കുക. കണ്ട അഴുക്ക് പോലെ തോന്നും. മെയിൻ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന് സ്വീറ്റാകണ്ടേ. എന്നെക്കാട്ടി മുന്നേ നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ? ഇത്ര തന്നെ ആയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഐറ്റം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകുന്നെങ്കിലും ഞാൻ ചെയ്യാം, ബാക്കി കൂടെ ചെയ്യാം. നെക്സ്റ്റ് പഞ്ചസാരയാണ് അടുത്ത പ്രധാന ഘടകം. ഇതിന് അത്യാവശ്യം ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് വേണമല്ലോ. അത് കാണണ്ടപ്പോഴെന്നറിയാം ഉറുമ്പിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തുറന്നിട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കാൻ മറന്നു പോയിട്ടാണ്. സാരമില്ല, നമ്മളെയൊക്കെ പണ്ടമ്മമാർ പറ്റിച്ചത് അങ്ങനെയല്ലേ, ഉറുമ്പ് പറ്റിച്ചെന്നാൽ കണ്ണിന് കാഴ്ച കൂടുന്നില്ല. ആ ഒരു വിശ്വാസത്തിൽ തന്നെ ഉറുമ്പ് കയറിയ പഞ്ചസാര നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉറുമ്പ് കയറിയ പഞ്ചസാരയെ നമ്മളിതിനകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ തന്നെയാണ് ക്യാമറയും ഇതുമെല്ലാം ചെയ്യുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിൽ കൈയൊക്കെ ഷാഡോ ആയിട്ട് വരുന്നത്. ഓക്കെ, ഞാനിത് മാറ്റി വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച സാധനം റെഡിയായിരിക്കുകയാണ്. കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്ത് നമുക്കെടുക്കാം. ഇതെന്താണെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റ്. ഇനി അഡീഷണൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ബൂസ്റ്റോ ഹോർലിക്സോ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അഡീഷണൽ ചെയ്ത് കൊടുക്കാം. ഇതന്നെ നല്ല ടേസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ സംഗതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നമ്മുടെ നാടൻ ചക്കക്കുരു ഷേക്കാണ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നന്നായി ചെയ്ത് കിട്ടി. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ സമയമല്ലേ, വീട്ടിലൊക്കെ ചക്കയും മാങ്ങയെല്ലാം ഉള്ള സീസണാണ്. കൊച്ചുങ്ങൾക്ക് ചക്കക്കുരു തിന്നാൻ ഭയങ്കര മടിയാണ്. മെഴുക്കുവരട്ടി വെച്ച് കൊടുത്താൽ അവർ തിന്നും. വേറെ ഏതെങ്കിലുമൊക്കെ പുറത്ത് കൊടുത്താൽ അവർക്ക് തിന്നാൻ മടിയാണ്. അപ്പോൾ സമയം കിട്ടുമ്പം പൊളിച്ച് വെച്ചിട്ട് പുഴുങ്ങി ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല എനർജിയും കിട്ടും.
വിഷമില്ലാത്ത സാധനമാണല്ലോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊരു ഷേക്കോ ജ്യൂസോ വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് ഇത് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. കൊച്ചുങ്ങൾക്ക് ചെയ്ത് കൊടുത്തിട്ട് നല്ലതാണെങ്കിൽ എൻ്റെ വീഡിയോക്കിടയിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. Okay, bye.